എത്ര വലിയ താരങ്ങളായാലും അവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. സൗഹൃദങ്ങളും സന്തോഷങ്ങളും കുടുംബങ്ങൾ ഒന്നിച്ചുള്ള യാത്രകളുമൊക്കെ അവർക്കും പ്രിയപ്പെട്ടത് തന്നെ. അത്തരത്തിൽ മോഹൻലാലും പ്രിയദർശനും കുടുംബസമേതം നടത്തിയ ഒരിക്കലും മറക്കാനാകാത്ത ഒരു യാത്രക്കിടയിൽ സംഭവിച്ചതും ഇതുവരെ ആരും പറയാത്തതുമായ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷറഫ്. വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാലും പ്രിയദർശനും കുടുംബസമേതം ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെട്ടു. അവിടെ അവർ താമസിച്ചിരുന്നത് ഹോട്ടലിലെ മുപ്പത്തിനാലാമത്തെ നിലയിലായിരുന്നു. ലിഫ്റ്റിൽ താഴേക്ക് വരികയാണ്. പന്ത്രണ്ടാമത്തെ നിലയിലെത്തിയപ്പോൾ അവിടെയിറങ്ങിയവരുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ മകളും ഇറങ്ങി. കുട്ടി ഇറങ്ങുന്നത് കാണുമ്പോഴേക്കും ഡോർ അടഞ്ഞു താഴേക്ക് പോയി. എതിർവശത്തുണ്ടായിരുന്ന മറ്റൊരു ലിഫ്റ്റ് തുറന്നിരിക്കുന്നത് കണ്ട് കുട്ടി അതിലേക്ക് കയറി. പിന്നീട് കടന്നുപോയ ഓരോ നിമിഷങ്ങളും ലാൽ അഭിനയിച്ച ക്ലൈമാക്സുകളെ കടത്തിവെട്ടുന്നതായിരുന്നു. ലാൽ വെപ്രാളപ്പെട്ട് ആകെ പാനിക് ആയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരോ ഫ്ലോറിലും ഇറങ്ങി കുട്ടിയെ തെരഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതുപോലൊരു ലാലേട്ടനെ കണ്ടിട്ടില്ലെന്ന് ലിസി സാക്ഷ്യപ്പെടുത്തുന്നു. ഏത് നിമിഷവും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന രീതിയിലായിരുന്നു ലാൽ. അവസാനം മുപ്പതാമത്തെ നിലയിൽ നിന്ന് തന്റെ മകളെ കണ്ടെത്തിയപ്പോഴാണ് ലാലിന് ജീവൻ വീണത്. എല്ലാവരുടെയും ശ്വാസം നേരെ വീണതും അപ്പോഴായിരുന്നു എന്നും അഷറഫ് പറയുന്നു.